വീക്കെൻഡാണല്ലോ ലാലേട്ടൻ വന്നത്.
അതെ,
പക്ഷെ നമുക്ക് അവിടെ 72 ക്യാമറയുണ്ട്. രേണു എങ്ങനെ അതിൽ പെടാതെ നടക്കുന്നു അല്ലേ? ബാക്കി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ കാണും, രേണുവിനെ മാത്രം ആരെങ്കിലൊക്കെ ചോദിച്ചാൽ രേണു ഉണ്ടായിരുന്നല്ലോ ഇവിടെ, എന്ത് പറ്റി?
അതാണ് എനിക്ക് അറിയില്ല.
അങ്ങനെ Renu sudhi പുറത്തിറങ്ങിയതിന് ശേഷം കുറച്ച് ഇൻ്റർവ്യൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിനകത്ത് പ്രധാനമായിട്ട് പുള്ളിക്കാരത്തി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സുധിച്ചേട്ടൻ്റെ ഡ്രോമ അടിച്ചിട്ടുണ്ടായിരുന്നു, ഡ്രോമ അടിച്ചതിൻ്റെ പേരിലാണ് ഞാൻ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയത് എന്ന തരത്തിലൊക്കെയാണ് പറയണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു വീഡിയോ വീണ്ടും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നതിനകത്ത് തന്നെ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നുണ്ട്. എന്തായാലും ഇവരുടെ ഇൻ്റർവ്യൂ നിങ്ങൾ കാണേണ്ടതാണ്. ഒരുപാട് കോമഡികളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റിൽ വന്നതായിരുന്നു. അതിനകത്ത് ആങ്കർ ചോദിക്കുന്നുണ്ട്, അവിടെ ഏകദേശം 71 ക്യാമറകളുണ്ട്, ഈ ക്യാമറകളിലൊന്നും പെടാതെ നിങ്ങൾ എങ്ങനെ നടക്കുന്നു എന്നൊരു ചോദ്യം അവരടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ രേണു സുധിയുടെ ഇൻ്റർവ്യൂ ഒന്ന് കാണാം.
വീക്കെൻഡാണല്ലോ ലാലേട്ടൻ വന്നത്.
അതെ,
പക്ഷെ നമുക്ക് അവിടെ 72 ക്യാമറയുണ്ട്. രേണു എങ്ങനെ അതിൽ പെടാതെ നടക്കുന്നു അല്ലേ? ബാക്കി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ കാണും, രേണുവിനെ മാത്രം ആരെങ്കിലൊക്കെ ചോദിച്ചാൽ രേണു ഉണ്ടായിരുന്നല്ലോ ഇവിടെ, എന്ത് പറ്റി?
അതാണ് എനിക്ക് അറിയില്ല.
ശരിക്കും പറഞ്ഞാൽ ഇവർ ഈ ഒരു ഷോയിൽ പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു. കാര്യം പുറത്ത് നിൽക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള റീച്ചും കാര്യങ്ങളുമായിട്ടൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനാവശ്യമായിട്ടാണ് ഈ ഒരു ഷോയിലോട്ട് ചെന്ന് കയറിയത്. ആ ഷോയിൽ ചെന്ന് കയറിയപ്പോൾ തന്നെ ഫസ്റ്റ് വീക്കിൽ ലാലേട്ടൻ മറ്റേ വോട്ട് ചോദിക്കുന്ന വീഡിയോ എടുത്ത് വെച്ച് പുറത്ത് കാണിച്ചപ്പോഴത്തേക്ക് ഇവർ ഏകദേശമുള്ള കിളികളെല്ലാം പോയി. അപ്പോൾ ഇവർക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. അത് മാത്രമല്ല ഓപ്പോസിറ്റ് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് എല്ലാം അത്യാവശ്യം നല്ല പ്രൊഫൈലും ഉള്ള ഒരാൾക്കാരാണ്. അപ്പം ഇവരവരുടെയൊക്കെ ഇടയിൽ ഒന്നും അല്ലാത്തൊക്കെ ഒരു ഫീൽ പോലൊക്കെ മേ ബി പുള്ളിക്കാരത്തേക്ക് അടിച്ച് കാണും. അതുകൊണ്ടായിരിക്കാം അവിടെ യാതൊരുവിധ കണ്ടന്റും കൊടുക്കാതെ അവിടെ ചെന്നിരുന്നത് ഇത്രയും ദിവസം.
ടാസ്കിൽ രേണു ആക്റ്റീവ് ആയിരുന്നോ?
ഫിസിക്കൽ ടാസ്കിൽ ആക്റ്റീവ് ഇത് ശരിയായിട്ടില്ലായിരുന്നു. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് സംസാരിക്കാനുള്ള ഡിബേറ്റ് ഒക്കെ വന്നപ്പം ആക്ച്വലി ആക്റ്റീവായിരുന്നു.
ഫിസിക്കൽ ടാസ്ക് ഒഴിച്ചിട്ട് ബാക്കി ഡിബേറ്റിൻ്റെ ടാസ്ക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ അടിപൊളിയായിട്ടാണ് Renu sudhi എന്ന് പറയുന്ന വ്യക്തി അവിടെ സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ അത് വളരെ കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇവർ ഒരു സൈഡ് മൂലയ്ക്ക് ചെന്നിരിക്കുക, പെയിൻ തലേന്ന് പെയിൻ പിടിക്കാൻ നോക്കുക, ഇതൊക്കെയുള്ള പരിപാടികളായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ എത്ര പേരുടെ അവസരമാണ് നിങ്ങളൊക്കെ കൊണ്ടുവന്ന് കളഞ്ഞത്? ആ ചോദ്യമൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചോദിക്കുന്ന സമയത്ത് Renu sudhi ഒന്നും മിണ്ടാതെ ഇരിക്കുവാണ്. കാര്യം പറയാൻ മറുപടിയില്ല.
രേണു പുറത്തെല്ലാ കാര്യത്തിനും ഭയങ്കരമായി റിയാക്ട് ചെയ്യുന്ന ഒരാളാണ് അല്ലേ? പക്ഷെ അകത്ത് ചെന്നപ്പോൾ അതും കണ്ടില്ല. അവിടെ
അതാണ് കാര്യം. പുറത്ത് വളരെ ചെറിയ വിഷയങ്ങൾക്ക് പോലും ഭയങ്കര രീതിയിൽ റിയാക്ട് ചെയ്യുന്ന വ്യക്തിയാണ് Renu sudhi. പക്ഷേ ആ ഷോയ്ക്കകത്തോട്ട് കയറിയിട്ട് എന്തുകൊണ്ട് ഇവരൊന്നും ഒരു രീതിയിലും പ്രതികരിച്ചില്ല? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഷോയിലുള്ള ആൾക്കാർക്ക് തന്നെ മനസ്സിലായി ഇവരെ എടുത്തത് വെറുതെ ആയിപ്പോയി, വെറുതെയാണ് ഈ ഒരു സ്ത്രീക്ക് ഇത്രയും പൈസ വെച്ച് ഡെയിലി കൊടുക്കുന്നതെന്ന് ആ ഷോ മേക്കേഴ്സിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിൻ്റെ പേരിലാണ് അവരിപ്പം പിടിച്ച് പുറത്താക്കിയിരിക്കുന്നത്.
എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ നടക്കുമ്പോൾ രേണു ആ ഏരിയയിലില്ല. അതെന്താ പറ്റിയത്? അത് ഫിസിക്കൽ അല്ലല്ലോ.
അത് എന്നെ സംബന്ധിച്ച് ഇപ്പം ഇൻ്റർവ്യൂസിലൊക്കെ, എൻ്റെ പുറത്തുള്ള ഇൻ്റർവ്യൂസിലൊക്കെ എൻ്റെ കാര്യങ്ങളാണ്, അതായത് എൻ്റെ വിവാദങ്ങളും കാര്യങ്ങളും എൻ്റെ ലൈഫുമായിട്ട് റിലേറ്റഡ് ഉള്ള വിവാദങ്ങൾ പറയുമ്പോഴാണ് ഞാൻ റിയാക്ഷൻ ചെയ്യുന്നത്.
മനസ്സിലായി. ആ,
പക്ഷെ മറ്റുള്ളവർ, അതായത് നമ്മളെ സംബന്ധിക്കാത്ത കുറേ കാര്യങ്ങൾ ഇങ്ങനെ നടന്നാൽ ഞാൻ അതൊന്നും ചെന്ന് ചോദിക്കാനോ പറയാനോ നേരത്തെ തൊട്ടേ പോകാത്തൊരു വ്യക്തിയാണ്.
നിങ്ങൾ പോയിരിക്കുന്നത് ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയിലാണ്. അപ്പം അവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതികരണവും കാര്യങ്ങളും എല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ആ രീതിയിൽ പെർഫോം ചെയ്താലേ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയിൽ നിങ്ങൾക്ക് വിൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നിങ്ങൾക്കിപ്പം കിട്ടിയേക്കുന്ന കംപ്ലീറ്റ് നെഗറ്റീവ് നിങ്ങൾക്ക് പോസിറ്റീവ് ആക്കാമായിരുന്നു, പക്ഷേ നിങ്ങൾ ചെയ്തില്ല. കാര്യം ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ആരായാലും അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. എക്സാമ്പിൾ, അഖിൽ മാരാർ എന്ന് പറയുന്നൊരു വ്യക്തി ഏറ്റവും ഭയങ്കര നെഗറ്റീവായിട്ട് ബിഗ് ബോസ് വീട്ടിനകത്തോട്ട് പോയതാണ്. പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ ഏത് രീതിയിലായി? സോ അതുകൊണ്ട് ഇവർക്ക് കിട്ടിയ ചാൻസ് ഇവർ നശിപ്പിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ.
അപ്പം അങ്ങനെയാണ് എനിക്ക് പറ്റിപ്പോയത്.
പക്ഷെ രേണു, ഈ ഒരു ഗെയിം അങ്ങനെയാണ് അല്ലേ? നമ്മൾ അതിനകത്ത് കയറുമ്പോൾ ഓരോ ദിവസവും ഓരോ ആളെയും വെട്ടി വീഴ്ത്തി മുന്നോട്ട് പോകണം, അതാണല്ലോ.
അതെ അതെ
എങ്ങനെയായാലും അതറിഞ്ഞിട്ടല്ലേ വന്നേ, അല്ലാതെ നമ്മളൊരു വീടായിട്ട് 100 ദിവസം താമസിക്കാൻ പോവല്ലോ.
അതെ അതെ അല്ല.
കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ് ആ ചോദിച്ചത്. ആ ഗെയിം അങ്ങനെയാണ്, ഓരോ ആൾക്കാരെ വെട്ടി വീഴ്ത്തിയിട്ട് നമ്മൾ മുകളിലെത്താനായിട്ട് നോക്കുക. പക്ഷേ ഇവരുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ ഒരു കോൺട്രിബ്യൂഷനും ഈ ഒരു ഷോയ്ക്ക് കൊടുത്തിട്ടില്ല. അനാവശ്യമായിട്ട് വെറുതെ ഇല്ല പട്ടി അന്തക്ക് പോയ കണക്ക് പോയിട്ട് വരുന്ന കണക്ക് പോയ ഒരു വ്യക്തിയാണിത്. എന്തായാലും ഇതിൽ കൂടുതലൊന്നും പറയുന്നില്ല. കാര്യം കൊച്ചുങ്ങളെ കാണാതൊക്കെ നിൽക്കാൻ പറ്റത്തില്ലെന്നൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പുറത്ത് ഇറങ്ങിയപ്പോൾ ആദ്യം ആരെ വിളിച്ചെന്ന് ചോദിച്ചപ്പോൾ ചേച്ചിയെ വിളിച്ചതെന്ന് പറഞ്ഞു. പിന്നെ അതിന് ശേഷമാണ് കിച്ചുവിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണ് പറയണത്. പിന്നെ കിച്ചു ഇപ്പം നിലവിൽ കൊല്ലത്താണ്, ഇപ്പം നിലവിൽ ഇവരുടെ കൂടെ അല്ല. അത്രയ്ക്ക് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിച്ചുവൊക്കെ അടുത്ത് വരത്തില്ലേടേ? അപ്പം എന്തോരം കള്ളത്തരങ്ങളായിരുന്നു നിങ്ങൾ ശരിക്കും പറഞ്ഞ ക്യാമറയുടെ മുന്നിലൊക്കെ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, പിള്ളേരെ കാണണമെന്നൊക്കെ പറഞ്ഞ്.
അപ്പം അവിടെ റിയാക്ട് ചെയ്യണ്ടേ?
അതെ
പല സ്ഥലത്തും. പക്ഷേ രേണുവിനെ എന്താ പറയുക, പേഴ്സണലി പറഞ്ഞു, പേഴ്സണലി ഇൻസൾട്ട് ചെയ്തു, ഒരു സ്ത്രീ എന്ന രീതിയിൽ പറയേണ്ട കാര്യങ്ങളെ അങ്ങനെ റിയാക്ട് ചെയ്യാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റി, അതിനും റിയാക്ട് ചെയ്തില്ല.
അതെ.
തീർച്ചയായിട്ടും കാര്യം ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ വിളിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം ചെറ്റത്തരമാണ്. അക്ബറിൻ്റെ വിഷയത്തിൽ അക്ബറിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഇവിടെ പകുതി ആൾക്കാരും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാര്യം അയാൾ പറഞ്ഞത് അങ്ങേയറ്റം ചെറ്റത്തരമാണ്, അതിനകത്ത് യാതൊരു രീതിയിലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അപ്പം ഇവർക്ക് പ്രതികരിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് വന്നിട്ട് പോലും ഇവർ പ്രോപ്പറായിട്ട് പ്രതികരിച്ചിട്ടില്ല. അതാണ് ഇവിടെ ചോദിക്കുന്നത്, കറക്റ്റായിട്ടുള്ള കാര്യം അത്.
അത് രേണുവിൻ്റെ കാര്യമായിരുന്നു. അതെന്ത് പറ്റി? ഇപ്പൊ എന്നോട് റിയാക്ട് ചെയ്യുന്നില്ല, എന്നോടൊന്നും പറയുന്നില്ല. ഞാൻ ചോദിക്കും, ഇല്ല ഇല്ല, തുറന്നു പറ, നമുക്കറിയണല്ലോ.
ഓ ഓ
ഇപ്പം രേണുവിനെ ഇഷ്ടപ്പെട്ട അവിടേക്ക് വിട്ട ഒരു പറ്റം പ്രേക്ഷകരുണ്ട് അല്ലേ?
അതെ.
നമ്മൾ ലാലേട്ടൻ്റെ ഇതിൽ
ലാലേട്ടൻ ഇറങ്ങാൻ നേരത്ത് എടുത്തു പറഞ്ഞു നിങ്ങൾക്ക് നല്ല രീതിയിൽ വോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യാനാണ്? എടാ, ഇത്ര വോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇവർക്ക് എന്തെങ്കിലും ഒരു രീതിയിലൊരു കോൺട്രിബ്യൂഷൻ ആ ഷോയ്ക്ക് കൊടുത്തുകൂടായിരുന്നോ? എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവർ കയറി വന്നേനെ. അത് മാത്രമല്ല, ഇവർ മെൻ്റലി ഇവർ ഭയങ്കര ഡൗൺ ആയ സമയത്ത് ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പറയുന്ന രീതി കൗൺസിലിങ്ങോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടുമില്ലായിരുന്നു. അത് വേറൊരു സത്യം. ഇവരെ കൺഫെഷൻ റൂമിലോട്ട് വിളിച്ച് സംസാരിക്കുന്നതിനൊക്കെ പകരം ഇവർക്കൊരു പ്രോപ്പർ കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ മേ ബി ഇവർ നിന്ന് പോയേനെ.
തന്നെ പറഞ്ഞു, ലാലേട്ടൻ വന്നപ്പോഴും പറഞ്ഞു, രേണുവിന് വോട്ട് കുറവില്ല, നല്ല വോട്ടുണ്ട്. അപ്പൊ അത്രയും ആൾക്കാർ രേണുവിനെ കാണാൻ താല്പര്യപ്പെടുന്നവരാണ്.
എന്താ സംഭവിച്ചെന്ന് എനിക്ക് അറിയില്ല.
അപ്പൊ അവർ
അറിയില്ല അവിടെ ചെന്നപ്പോൾ
സത്യത്തിൽ ഇറങ്ങിപ്പോകുന്നത് അബദ്ധമായി തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
ഇല്ല.
അപ്പം ഇതായിരുന്നു ഏഷ്യാനെറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന ഇൻ്റർവ്യൂ. ഇനിയിപ്പം മെയിൻ സ്ട്രീം വണ്ണിനകത്ത് വേറെ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അതായത് വരുന്ന വഴിക്ക് കാറിനകത്തൊക്കെ ഇരുന്നാണ് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് മെയിൻ സ്ട്രീം വണ്ണൊക്കെ ആക്ച്വലി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാര്യം ഇവരുടെ മാത്രമാണല്ലോ കൂടുതലും അവർ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇവരെ ചുറ്റി പറ്റിയിട്ട് എന്തുണ്ടെങ്കിലും ആദ്യം വരുന്നത് മെയിൻ സ്ട്രീം വണ്ണിനകത്താണ്. അപ്പോൾ എന്തായാലും വരുന്ന വഴിക്ക് എടുത്ത ആ ഒരു ഇൻ്റർവ്യൂ കൂടെ നിങ്ങളെ കാണിക്കാം.
ഓക്കെ അല്ലേ അവർ? എനിക്ക് ഓക്കെ അല്ലായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പം എന്തോ ഒരു എന്താ പറയുക, സുധിച്ചേട്ടൻ മരിച്ച ആ ട്രോമയിൽ നിന്ന് പെട്ടെന്ന് ആ ട്രോമയിലേക്ക് ഞാൻ വന്നു, ഇടിച്ചു കയറി വന്നു. അതാണ് എനിക്ക് പറ്റിപ്പോയത്.
ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കകത്തോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ സുധിച്ചേട്ടൻ എന്ന് പറയുന്നൊരു വ്യക്തി മരിച്ച് ട്രോമയിലോട്ട് പോകുന്നത്? എനിക്ക് പിടികിട്ടുന്നില്ല. അതെങ്ങനെ ശരിയാവും? അവിടെ ഇത്രയും ആൾക്കാരുണ്ട്, നമുക്ക് മൊബൈൽ ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ല, പുറത്തുള്ള ഒരാൾക്കാരുമായിട്ട് നമുക്ക് യാതൊരുവിധ കോണ്ടാക്റ്റ് ഇല്ല. അവിടെ ഓരോ ദിവസവും ഓരോ ടാസ്കും ഗെയിമുമായിട്ടൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ സുധിച്ചേട്ടൻ മരിച്ച ഓർമ്മയിലോട്ടൊക്കെ പോയെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കത് ഉൾക്കൊള്ളാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് ബോധവും വിവരമില്ലാത്ത ഫാൻസിന് ചിലപ്പം കൺവിൻസ് ആകുമായിരിക്കും ഇതൊക്കെ.
എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ പേഴ്സണാലിറ്റി അല്ലേ. ഇപ്പം എത്രയോ പേര്, ഇപ്പം എല്ലാവരും എത്രയോ പേര് കണ്ടസ്റ്റൻസ് രണ്ടും മൂന്നും അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് അവർ തന്നെ എവിക്റ്റ് ആയി പോയിട്ട് എത്രയോ എത്രയോ സീസണിൽ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനതൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഞാൻ കേട്ട്, കാരണം കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാളല്ല ഞാൻ ബിഗ് ബോസ്. എന്തായാലും ഞാൻ കേട്ടിട്ടുണ്ട്, ഷോർട്സ് കണ്ടിട്ടുണ്ട്. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും മെൻ്റലി ഹെൽത്ത് വ്യത്യസ്തമാണ്.
മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് എല്ലാവർക്കും. കഴിഞ്ഞ സീസണിൽ സിബിൻ ഇതുപോലെ ഷോയിൽ നിന്ന് ഇങ്ങനെ ക്യൂട്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പോകാനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് സിബിനും ഇതുപോലെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാക്കിയതിൻ്റെ പേരിലായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു സീസൺ ഒരു പക്ഷേ സിബിൻ വിന്നറായേനെ, അല്ലെങ്കിൽ ഫൈനലെങ്കിലും എത്തിയേനെ. അപ്പോൾ വളരെ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ ഇവിടെ രേണുവിൻ്റെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാലും രേണു എടുത്ത് റിപ്പീറ്റഡ്ലി പറയുന്നുണ്ട് മെൻ്റലി ഓക്കെ അല്ല, മെൻ്റലി ഓക്കെ അല്ല എന്ന്. പക്ഷേ രേണുവിനെ പലവട്ടവും ലാലേട്ടൻ്റെ എപ്പിസോഡിനകത്ത് ലാലേട്ടൻ ചോദിക്കുമ്പം എനിക്കൊരു പ്രശ്നവുമില്ല, അല്ലെങ്കിൽ കൺഫെഷൻ റൂമിലോട്ട് വിളിക്കുമ്പം എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ കണ്ടിന്യൂ ചെയ്തോളാം, ഞാനിപ്പോൾ ഓക്കെയാണ്, എൻ്റെ കൊച്ചിനെയൊക്കെ നിങ്ങൾ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു പറയുന്നത്. അന്നേരം ഇവർക്ക് എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ ലാലേട്ടൻ ചോദിക്കുന്നതൊക്കെ സമയത്ത് ഇവർക്ക് ഇറങ്ങി പോകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവരിങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കൊക്കെ എന്താ നമുക്ക് പറയേണ്ടത്?
നമ്മൾ പുറത്ത് ചിലപ്പം നന്നായിട്ട് ഓക്കെ ആണെങ്കിൽ പോലും അകത്ത് കയറി കഴിയുമ്പോൾ നമ്മൾ ടോട്ടലി ചില ആളുകൾക്ക് ഡൗൺ ആയി പോകും, ചില ആളുകൾ അതിജീവിക്കും. അപ്പം എന്നെ സംബന്ധിച്ച് സുധിച്ചേട്ടൻ മരിച്ച അതേ ട്രോമയാണ് എനിക്കതിൽ കയറി. അപ്പം ഞാൻ അപ്പം തൊട്ട് പറയുന്നുണ്ട്, ശാരിക എന്ന് പറയുന്ന അവരോട് ഞാൻ പറയുന്നുണ്ടായിരുന്നു.
ആങ്കർ.
അവളെൻ്റെ നല്ല ഫ്രണ്ടായിരുന്നു, എല്ലാവരും നല്ല ഫ്രണ്ട്സായിരുന്നു. പക്ഷേ ശാരികയോട് ഞാൻ കൂടുതലും
ആ ഒരു ട്രോമ ഫസ്റ്റ് ദിവസം തന്നെ, ഫസ്റ്റ് ദിവസം മുതൽ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നോ?
ഫസ്റ്റ് ദിവസമല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ പിന്നെ ആ ഒരു പണി കിട്ടിയില്ലേ, ഏഴിൻ്റെ പണി.
പണി കിട്ടിയത് മറ്റേ കസിൻ ചെയ്തൊരു പരിപാടി ഉണ്ടല്ലോ, ഇവർ PR ടീമിനെ വിളിക്കുന്ന കസിൻ എന്നാണ്. ഓക്കെ, അപ്പം കസിൻ വന്നിട്ട് ഇവരുടെ വോട്ട് ചോദിക്കുന്ന വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ലാലേട്ടൻ എടുത്ത് കാണിച്ചപ്പം പാതി ജീവൻ പോയി. അതാണ് സംഭവം. അന്നേരം ഇവർക്ക് മനസ്സിലായി ഇവർ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല ഈ ഒരു ഗെയിം, നല്ല രീതിയിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ ഇവർ മെൻ്റലി കംപ്ലീറ്റ് ആയിട്ട് ഇവർ തകർന്ന്. പോരാത്തതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് എല്ലാം നല്ല രീതിയിൽ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വരുന്നുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ ഇവരുടെ സമനില പോയി. പിന്നെ അതിൻ്റെ കൂടെ പേൻ്റെ കേസ് വന്നു. അതൊക്കെ ഇവരെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്.
അതോടുകൂടി ഞാൻ ആകെ ഡൗൺ ആയി. സത്യം പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇതിലല്ലേ അത് എടുക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഞാൻ ഓർത്തില്ല 35 ദിവസം ഞാൻ നിൽക്കുമെന്ന്. എനിവേ എന്തായാലും 35 ദിവസം നിന്നു. പക്ഷെ എൻ്റെ പ്രേക്ഷകരുടെ സ്നേഹം എല്ലാത്തിനും നന്ദി.
കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ ഇപ്പം ചേച്ചി സ്വയമായിട്ട് ഇറങ്ങിപ്പോതാ. മുട്ടായി കണ്ടേ മതിയോ? ചേച്ചി അവിടെ നിന്ന് ശരിക്കും സ്വയം ഇറങ്ങി വന്നതാ. ചേച്ചിക്ക് അത്രയും വോട്ടുണ്ടായിരുന്നു. ഒരു എവിക്ഷൻ വഴി ഇറങ്ങി പറഞ്ഞു വിട്ടതല്ല, ചേച്ചി സ്വയം ഇറങ്ങി വന്നതാണ്.
അല്ല, അത് ലാലേട്ടൻ പറഞ്ഞായിരുന്നല്ലോ അല്ലേ?
ആ നല്ല വോട്ടുണ്ടായിരുന്നു ചേച്ചിക്ക് അതിന് പുറത്ത്.
അത് പറഞ്ഞായിരുന്നു. അതെ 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 അതെ.
ഇതാണ് അത്യാവശ്യം വോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മര്യാദയ്ക്ക് അവിടെ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു 10-60 ദിവസമെങ്കിലും പോയേനെ, നിങ്ങൾക്ക് ആ ഒരു പേയ്മെൻറ്റെങ്കിലും നിങ്ങൾക്ക് കിട്ടിയേനെ. നിങ്ങൾ കാശില്ല കാശില്ല എന്നൊക്കെ വന്നിരുന്ന ഭയങ്കര രീതിയിൽ വന്നിരുന്ന് സംസാരിക്കുന്ന കേൾക്കാം. നിങ്ങൾക്ക് കുറച്ച് പേയ്മെൻറ്റും കാര്യങ്ങളും നിങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് തീർന്നേനെ. പക്ഷേ നിങ്ങൾ ആ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് കൊണ്ടുപോയി നശിപ്പിച്ചിരിക്കുന്നത്. ഇനി രേണുസുധി ഔട്ടായതിനെ പറ്റിയിട്ട് നാട്ടുകാർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം.
ആൾക്കാരാ
അത് പോകാൻ അവള് വെറും ഒന്നും കൊള്ളാത്തവളാ, ഒന്നും അറിയത്തില്ല അവക്ക്. അവക്ക് എന്ത് ചെയ്യണോന്ന് അറിയത്തില്ല.
രേണുസുതിക്ക്.
കുറെ ഫേമസ് ആവണമെന്ന് അവള് വന്നതാ, പക്ഷെ അതൊന്നും നടന്നില്ല.
ആ, ആർക്ക്? രേണുസുതിക്ക്.
അവൾ Renu sudhi ഫേമസ് ആവണമെന്ന് വന്നതാ, പല ഉദ്ദേശത്തിലാ വന്നത്.
ഉം.
പക്ഷെ ഒരു ഉദ്ദേശം അവളെ കൊണ്ട് നടത്താനുള്ള കഴിവില്ല അവക്ക്,
നടന്നില്ല. ആ, രേണുസുധി കഴിവില്ല.
കഴിവില്ല.
ആ,
അപ്പാനി ശരത്ത് അവിടെയും കൂടും ഇവിടെയും കൂടും, നടുക്ക് തീ കൊടുക്കുന്ന സ്വഭാവം അപ്പാനി സൂര്യ ശരത്തിന്.
ശരത്ത്.
പിന്നെന്താ പറയാനാ ബിഗ് ബോസിൽ?
അവൾ ഫേമസ് ആവാനായിട്ട് വന്നത് അവൾക്കൊന്നും അറിയത്തില്ല എന്നൊക്കെയാണ് നാട്ടുകാർ പറയണത്. കേട്ടല്ലേ? ഇതൊന്നും ഞങ്ങളാരും പറയുന്നതല്ല. ഇപ്പം നമ്മളെന്തെങ്കിലും ഇതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ താഴെ തുരുതുരാ കമൻറ്റുകൾ വരും, നിനക്കൊന്നും വേറെ പണിയില്ലേ, ഇത് മാത്രമേ ഉള്ള കണ്ടൻറ്റ്. എടേ ഇതൊക്കെ ഒരു കണ്ടൻറ്റാണ്. രേണുസുധി എന്ന് പറയുന്നതേ കണ്ടൻറ്റാണ്. പുറത്ത് നിന്ന സമയത്ത് എല്ലാവർക്കും കണ്ടൻറ്റായിരുന്നു. എന്തായാലും അപ്പാനി ശരത്തും പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും അപ്പാനിയൊക്കെ അത്യാവശ്യം അവിടെ നിൽക്കേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. എന്തായാലും ഒരു അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ പോലെയാണ് തോന്നുന്നത്. കാര്യം അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ പുറത്ത് പോകുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.